അക്കിക്കാവ് ഗവൺമെന്റ് സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം. അക്കിക്കാവ് T M V H S S സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയായ കരിക്കാട് സ്വദേശി താഴത്തേതിൽ വീട്ടിൽ പതിനാറ് വയസ്സുള്ള ഷർഹാനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനമേറ്റത്. സീനിയർ വിദ്യാർത്ഥികൾ സ്കൂളിൽ വെച്ച് ഷർട്ടിന്റെ ബട്ടൺസ് ധരിക്കാൻ ഷർഹാനോട് പറഞ്ഞത് ഷർഹാൻ നിരസിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമെന്നോണമാണ് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ പഴഞ്ഞി റോഡിൽ വെച്ച് പ്ലസ് വൺ വിദ്യാർത്ഥിയായ ഷർഹാനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ഷർഹാൻ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വീട്ടിൽ സ്കൂൾ വിട്ട് വീട്ടിൽ കൊടുക്കുന്നു. അപ്പോൾ ബസ് ഞങ്ങൾ കാത്തിരിക്കുന്നു. അപ്പോൾ പ്ലസ്
ഞാൻ സ്കൂൾ വിട്ടിട്ട് അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കായിരുന്നു വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്.
പതിനഞ്ച് ആൾക്കാർ വന്നടിച്ച് മറ്റേ അവിടെ കിടത്തി ആകെ ചവിട്ടി. ഇപ്പോൾ കൈമ ഫ്രാക്ചറായിട്ടുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്നെ വന്നടിച്ച് കയ്യിന്മേൽ പരിക്കാക്കി, ചുണ്ടിൻ്റെ അവിടെ പൊട്ടി മൊത്തം അങ്ങനെ.
ഇവർ വന്നിട്ട് ബട്ടൺസ് പറഞ്ഞ് ഞാൻ ഇടാൻ പറ്റില്ല പറഞ്ഞപ്പോൾ അവർ.
അപ്പോൾ പ്ലസ് ടുക്കാർ വന്നിട്ട് എന്താ വീട്ടിൽ പോകാനായില്ലേ, ബട്ടൺസ് ഇടാ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെ ബട്ടൺസ് ഇട്ടു, നിനക്കെന്ത് ചോദിച്ചു. അപ്പോൾ അവർ പത്ത് പതിനഞ്ച് പേര് വന്ന് അങ്ങനെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.